അടയ്ക്കാത്തോട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് മെയിൻ റോഡിന്റെ അരികിൽ ജനജീവിതത്തിന് മേൽ ഭീഷണിയായി നിന്നിരുന്ന മരം മുറിച്ചു മാറ്റുന്നത് കാണുവാൻ എത്തിച്ചേർന്നത് നൂറുകണക്കിന് ആളുകളാണ്. ദുരന്ത നിവാരണ ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരം കാൽനൂറ്റാണ്ട് പഴക്കമുള്ള ഈ കൂറ്റൻ മരം മുറിച്ചു നീക്കുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളും വ്യാപാരികളും യാത്രക്കാരുമെല്ലാം ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുകയാണ്. മരം മുറിച്ചു നീക്കലിന്റെ കരാർ ഏറ്റെടുത്ത പൊതുമരാമത്ത് കരാറുകാരൻ Paul Kannanthanam, Kelakam panchayat standing committee chairman Sajeevan പാലുമിയുടെ സാന്നിധ്യത്തിലാണ് അടയ്ക്കാത്തോടിലെ അപകടമരം മുറിച്ചു നീക്കിയത്. മരമുറിയുടെ ഭാഗമായി സുരക്ഷാ മുൻകരുതലിനായി കെഎസ്ഇബി അധികൃതർ ഇവിടുത്തെ വൈദ്യുതി ലൈനുകൾ അഴിച്ചുമാറ്റി. അടയ്ക്കാത്തോട് സ്കൂൾ പരിസരത്താണ് ഈ മരം നിലനിന്നിരുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കേളകം ഗ്രാമപഞ്ചായത്തിന്റെ കാര്യക്ഷമമായ ഇടപെടലും ഞങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്ത വാർത്തകളും അപകടമരത്തിന്റെ കറുത്ത നിഴലിൽ നിന്നും മനുഷ്യജീവിതത്തിന് സുരക്ഷ നൽകുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. എന്തായാലും കാൽനൂറ്റാണ്ട് പഴക്കമുള്ള, ഒരു കാലത്ത് തണൽ നൽകിയിരുന്ന, എന്നാൽ നിലവിൽ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്ന ഈ പാഴ്മരം കടപുഴകുമ്പോൾ ആശ്വാസത്തിന്റെ തണലിൽ അടയ്ക്കാത്തോടിനി വിശ്രമിക്കാം. News bureau, Manathana.
Emmanuel silk ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.